ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ നാൽപ്പത്തഞ്ചാം വിവാഹ വാർഷികമാണ്. ഈ നാൽപ്പത്തഞ്ചാം വിവാഹ വാർഷികം മാത്യൂസ് ഹോമിലെ എല്ലാവരും ചേർന്ന് അതിഗംഭീരമായിട്ട് ആഘോഷിച്ചു. ഈ anniversary സെലിബ്രേഷൻ ഞങ്ങൾ എന്നും ഞങ്ങളുടെ ഓർമ്മയിൽ പരിപാവനമായി സൂക്ഷിക്കും. കാരണം രണ്ട് വൈദികരുടെ കാർമ്മികത്വത്തിലാണ് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേക കുർബാന അർപ്പിച്ചത്. ബഹുമാനപ്പെട്ട എബ്രഹാം അച്ഛനും ബഹുമാനപ്പെട്ട മാത്യു അച്ഛനും ചേർന്നാണ് ദിവ്യബലി അർപ്പിച്ചതും ഞങ്ങളെ ആശീർവദിച്ചതും. ഇതൊക്കെ നമ്മൾക്ക് അസുലഭമായി കിട്ടുന്ന സന്ദർഭങ്ങളാണ്. അതിന് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സമയത്ത് മാത്യൂസ് ഹോമിലെ രണ്ടച്ഛന്മാർക്കും ഞങ്ങളുടെ സ്നേഹവും സന്തോഷവും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഫാദർ Abraham നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണ്.
വേദിയൊരുങ്ങി, സ്നേഹത്തിൻ പൂജാർപ്പണ വേദിയൊരുങ്ങി, പാടാമൊരു മനമായി സ്തുതി കീർത്തനമേകാം, ചേരാമൊരു നവജീവിത വിനീതുമോരാ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളെല്ലാവരും ഈ അൾത്താരയുടെ മുന്നിൽ കൂടിയിരിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ മാത്യൂസ് ജോയ്സും ഡോക്ടർ ആലീസ് മാത്യുവും കല്യാണം കഴിഞ്ഞ് നാൽപ്പത്തിയാറ് വർഷം പൂർത്തിയാകാണ്. നാൽപ്പത്തിയേഴാം വർഷം ഏഴാമത് വർഷത്തിലേക്ക് കാലുവച്ചിരിക്കുകയാണ്. ഈ നാൽപ്പത്താറ് വർഷം ദൈവം അവർക്കും അവരുടെ കുടുംബത്തിനും ചെയ്ത നന്മകൾക്ക് നന്ദി പറയുവാനും വീണ്ടും അവരുടെ ഈ കുടുംബജീവിതത്തിൽ ദൈവം അവരെ വഴി നടത്തുന്നതിനുമുള്ള എല്ലാ ദൈവകൃപയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ മകനെയും കുടുംബത്തെയും അവരുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും നമുക്ക് പ്രത്യേകം ഓർമ്മിച്ച് അവരുടെ റിലേഷൻസ് പലരും വന്നിട്ടുണ്ട്. അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടുകൂടി എല്ലാവർക്കും നമ്മൾ ഓരോരുത്തർക്ക് തണലായി മാറണം, നമ്മൾ മറ്റുള്ളവർക്ക് ദൈവകൃപയുള്ളതായിട്ട് മാറണം. അതുപോലെ മറ്റുള്ളവർ നമുക്കും ദൈവകൃപയുടെ അടയാളങ്ങളായിട്ട് മാറണം എന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് ഈ ദീപലിയിൽ പങ്കുകൊള്ളാം.
ആകയാൽ ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
പ്രിയപ്പെട്ട മിസ്റ്റർ മാത്യു, ആലീസ് മാത്യു, അവരുടെ ബന്ധുമിത്രാദികൾ, മറ്റും ഇവിടെയുള്ള സഹോദര സഹോദരിമാരെ, നാൽപ്പത്താറ് വർഷം സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൗത്യത്തിൻ്റെയും വർഷങ്ങൾ പൂർത്തിയാക്കി നാൽപ്പത്തിയേഴാം വർഷത്തിലേക്ക് കാലുകുത്തുന്ന ഇവരെ രണ്ടുപേർക്കും ഇവിടെയുള്ള എല്ലാവരുടെയും പേരിൽ എല്ലാ നന്മകളും ഭാവുകങ്ങളും നേരുന്നു. ദൈവം അവർക്ക് നീണ്ട ആയുസ്സും അരുളും ആരോഗ്യവും സമാധാനവും കൊടുത്ത് ആശീർവദിക്കട്ടെ എന്ന് നമുക്ക് ഈ നീതിയിൽ പ്രത്യേകം പ്രാർത്ഥിക്കാം. അവരോടുകൂടി ആലി മാത്യുവിൻ്റെ സിസ്റ്റർ സുബി മാത്യു കൂടെ ഉള്ളത് നമുക്ക് പ്രത്യേകം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കല്യാണപ്രായമായ പ്രായമായ ഒരു മകൻ അവൻ അപ്പനോട് ചോദിച്ചു, അപ്പാ പപ്പാ, ഒരു നല്ല ദാമ്പത്യ കുടുംബജീവിതം നയിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു, മകനെ, നീ ആദ്യം സോറി എന്ന് പറയാൻ പഠിക്കുക, ക്ഷമ, ക്ഷമിക്കണം ക്ഷമിക്കണമെന്ന് പറയാൻ പഠിക്കുക. അപ്പം അവൻ പറഞ്ഞു, ഞാനെന്തിനാ ക്ഷമിക്കണേ, ഞാനൊരു കുറ്റവും ചെയ്യുന്നില്ലല്ലോ. നീ ചെയ്താലും ചെയ്തില്ലെങ്കിലും നീ സോറി എന്ന് പറയാൻ പഠിക്കുക. അവൻ സമ്മതിച്ചില്ല, അവൻ പോയി. രണ്ടാം ദിവസം പിന്നെ വന്ന് പപ്പായോട് ചോദിച്ചു, പപ്പാ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പപ്പ പിന്നെയും പറഞ്ഞു, നീ സോറി എന്ന വാർത്ത പറയാൻ പഠിക്കുക. അപ്പോൾ അവൻ പിന്നെയും ചോദിച്ചു, ഞാൻ എന്തിനാണ് സോറി പറയേണ്ടത്? അപ്പോൾ പപ്പ പറഞ്ഞു, എടാ, നീ കുറ്റം ചെയ്തില്ലെങ്കിലും നിന്റെ വൈഫാണ് കുറ്റം ചെയ്തെങ്കിൽ നീ ക്ഷമ ചോദിക്ക്, അതാണ് നിന്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ രഹസ്യം. വേറെ ഒരു പ്രാവശ്യം ഒരു ധ്യാന ഗുരു വിവാഹം ചെയ്ത പുരുഷന്മാരും സ്ത്രീകളും ധ്യാനം നടത്തുകയായിരുന്നു. അപ്പോൾ പുരോഹിതൻ ചോദിച്ചു ഒരു സ്ത്രീയോട്, നിങ്ങൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ആ സ്ത്രീ വളരെ സന്തോഷത്തോട് പറഞ്ഞു, എന്നെ രക്ഷിക്കാൻ, എന്നെ തലോടാൻ, എനിക്കൊന്ന് ഒരു തോളത്താത്ത് കരയാൻ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ, എന്നെ പരിഗണിക്കാൻ എനിക്കൊരാൾ വേണം, അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, നിനക്ക് ഭർത്താവിനല്ല ആവശ്യം, നിനക്കൊരു സർവൻറ്റിനാണ് ആവശ്യം. പക്ഷെ കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീയോട് കല്യാണം കഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, അവൾ ഒരാളെ സ്നേഹിക്കാനും ആ സ്നേഹിക്കുന്ന ആളെ പരിചരിക്കാനും ആ സ്നേഹിക്കുന്ന ആളിന് വേണ്ടി ത്യാഗം ചെയ്യാനും ആ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്ന ആളുടെ വളർച്ചയ്ക്ക് സപ്പോർട്ട് ചെയ്യാനും ആണ് നമ്മൾ കല്യാണം വിവാഹം കഴിക്കുന്നത്. അപ്പോൾ വിവാഹം കഴിക്കുന്നത് മറ്റവർക്ക് വേണ്ടിയാണ്. മറ്റവർക്ക് വേണ്ടിയാകുമ്പോൾ അത് ഓട്ടോമാറ്റിക് നമുക്കായിട്ടും വരുമെന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. ഇവരുടെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവർക്കൊരു ആൺകുഞ്ഞ് ജനിച്ചു. കോളിൻസ് എന്ന് പേരിട്ടു. അവനിപ്പോൾ ലാസ് വെഗാസിലെ കുടുംബം നടത്തുന്നു. അവന് രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. എന്തുകൊണ്ട് St. Mathews Home തിരഞ്ഞെടുത്തു? അവരെന്നോട് പറഞ്ഞു, ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് യൂട്യൂബിലും വെബ്സൈറ്റിലും നേരെയും ചെന്ന് പല ഇടങ്ങളിലും Home of seniors കണ്ടു, അതെല്ലാം അതേപറ്റിയെല്ലാം പഠിച്ചു, അതിൻ്റെ ഫിനാൻഷ്യൽ ബേർഡനെല്ലാം പഠിച്ചു. പക്ഷേ ഇവിടെ വന്ന ശേഷം ഇവിടുത്തെ സാഹചര്യം, അറ്റ്മോസ്ഫിയർ, വളരെ പ്രകൃതി സൗഹൃദമായ ഒരിടം, നടക്കാനും ഓടാനുമുള്ള സൗകര്യം, അതിൻ്റെ ഫിനാൻഷ്യൽ മറ്റവനെ കമ്പയറായിട്ട് വളരെ ചീപ്പാണെന്ന് മനസ്സിലാക്കി അവർ ഈ സെൻറ്റ് മാത്യൂസ് ഹോം തിരഞ്ഞെടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇത്രയും സന്തോഷമായി ജീവിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷ രഹസ്യം അത്, what's the secret of your happy life? അവർ രണ്ടുമൂന്ന് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. ആദ്യമായിട്ട് ദൈവത്തിൽ ശരണപ്പെടുക, ദൈവത്തിൽ വിശ്വസിക്കുക. നമ്മുടെ ജീവിതത്തിൽ നടന്ന് നടന്നതും നടക്കുന്നതും നടക്കാൻ പോകുന്നതും എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, ദൈവത്തിൻ്റെ പദ്ധതിയാണെന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പരാജയം ഉണ്ടാകില്ല എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ point, give space to your partner. അതായത് ഹസ്ബൻഡും വൈഫും ഒരു പൊസസീവ് അല്ലാതെ ഓരോരുത്തരും വളരാൻ സമ്മതിക്കുക, വളരാൻ വിടുക, വളരാൻ അനുവദിക്കുക. So that their personality will be fulfilled. ആ ഒരു സാഹചര്യം തുറന്നു വിടുമ്പോൾ രണ്ടുപേരും വിശ്വസിക്കും, രണ്ടുപേരും റെസ്പെക്റ്റ് ചെയ്യും, രണ്ടുപേരും വളരുകയും ചെയ്യും. മറ്റൊന്നായിട്ട് അവർ പറഞ്ഞത് പ്രാർത്ഥന. അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥന വളരെ മുഖ്യമായ ഒരു പാർട്ടായിരുന്നു. പ്രാർത്ഥനയിൽ അവർ ജീവിതത്തെ അർപ്പിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് അവർ വളർന്നു. ആ വിശ്വാസം ദൈവം അവരെ അനുഗ്രഹിച്ചു. അവരിന്ന് വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടത്തെ ജീവിതം നടത്താൻ പോകുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അന്ന് അവിടെ ഒരു കാറ് മേടിച്ചു, ഡ്രൈവ് ചെയ്യുന്നു, സിനിമയ്ക്ക് പോകുന്നു, അവരുടെ റിലേഷൻസിൻ്റെ ഫങ്ഷൻസ് പോകുന്നു, വേണ്ടി വന്നാൽ വെല്ലൂർ വരെ പോകും. ഞാൻ അവസാനമായിട്ടൊന്ന് ചോദിച്ചു, what is your message? നിങ്ങൾ നമ്മുടെ ഈ സെൻറ്റ് മാത്യൂസ് ഹോമിന് എന്താണ് മെസ്സേജ്, ഒരു സന്ദേശം, എന്ത് സന്ദേശമാണ് നിങ്ങൾ തരുന്നത്? അവരാദ്യം പറഞ്ഞു, നമ്മൾ നമ്മളെല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എന്നുവെച്ചാൽ ഒരു സംഗതി നടക്കുമ്പോൾ അതിൽ നല്ല കാര്യം നമ്മൾ ഏറ്റെടുക്കുക, ചീത്ത കാര്യമാണെങ്കിൽ അത് ഉപേക്ഷിക്കുക. അപ്പോൾ അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഇപ്പോൾ നല്ല സദ്യ കഴിച്ച ശേഷം നല്ലൊരു സദ്യ എല്ലാം നന്നായിരുന്നു, കുറ്റം പറയ ഉള്ളവൻ പറയും എല്ലാം നന്നായിരുന്നു, പക്ഷെ പട്ടത്തിന് ഉപ്പില്ലായിരുന്നു. അപ്പോൾ കുറ്റം കണ്ടുപിടിക്കുന്നത് എപ്പോഴും കുറ്റം കണ്ടുപിടിക്കാം, പക്ഷെ അതിന് പകരം നമ്മുടെ ജീവിതത്തിൽ എല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക. ഇത്രയും അനുഗ്രഹപൂർവമായ ഒരു കുടുംബം, ഒരു ഫാമിലി നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ നമ്മളെല്ലാവരും അങ്ങനെ ആകുവാൻ ശ്രമിക്കുക, അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാ മംഗളും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.
കുർബാനയ്ക്ക് ശേഷം വൈദികർ ഞങ്ങളെ പൊന്നാടയിട്ടും സ്നേഹസമ്മാനം നൽകിയും അനുമോദിച്ചു.
മാത്യൂസ് ഹോമിലെ ഡൈനിങ് റൂം അതിമനോഹരമായി ഡെക്കറേറ്റ് ചെയ്ത് ഞങ്ങളെ ശരിക്കും വി ഐ പി ആക്കിക്കളഞ്ഞെന്നുള്ളതാണ് വാസ്തവം. പിന്നെ പ്രധാന കാര്യം ഉഗ്രൻ മട്ടൺ ബിരിയാണിയും കേക്കും ഫ്രൂട്ട് സാലഡും ഒക്കെയായി ശാപ്പാടും ഉഗ്രനാക്കി. അതുപോലെ എൻ്റെ ബ്രദറും ഫ്രണ്ട്സും ഒക്കെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങളുടെ നാൽപ്പത്തഞ്ചാം വിവാഹ വാർഷികം ഇത്രയും മനോഹരമായും മെമ്മറബിളായും ആക്കിത്തീർത്ത മാത്യൂസ് ഹോമിലെ എല്ലാവർക്കും ഒരുപാട് നന്ദി. God bless us all.